പ്രാചീനമായ കലകളെ എന്നത്തെ തലമുറക്ക് എത്തിക്കാനുള്ള ഒരു ചെറിയ പ്രയത്നമാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാമി ആനന്ദ തീർത്ഥർ വെറും സ്വാമി മാത്രമല്ല, യുഗപുരുഷനാണ്.
കലയും ജീവിതവും ഒന്നു ചേരുന്ന തുളുനാടൻ സംസ്കാരത്തിന്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിൽ തുടി നരിക്കെ എന്നറിയപ്പെടുന്ന തനത് നാടൻ പാട്ടുകൾ ഹൃദയത്തിൽ പകർത്തി വെച്ച കലാകാരനാണ് കാസർഗോഡ് ബദിയടുക്ക കന്യാപ്പാടിയിലെ ശങ്കരസ്വാമി കൃപ. സ്വാമി കൃപ എന്ന വീട്ടുപേര് സ്വന്തം പേരിനോട് ചേർത്ത് വെച്ചതുകൊണ്ടാണ് ഇദ്ദേഹം ശങ്കരസ്വാമി കൃപ എന്ന് അറിയപ്പെടുന്നത്. തുടിനരിക്കെ എന്നറിയപ്പെടുന്ന തുളുനാടൻ പാട്ടുകളുടെ സംരക്ഷകനും പരിശീലകനും പ്രചാരകനുമാണ് ശങ്കരസ്വാമി കൃപ. നാടൻ പാട്ട് കലാകാരനായിരുന്ന പിതാവിൽ നിന്ന് സിരകളിലേക്ക് പകർന്നു കിട്ടിയ തനത് നാടൻ പാട്ടുകളാണ് ഇദ്ദേഹത്തിന്റെ ഊർജം. ആ പാട്ടുപാതയിലേക്ക് പുതിയ തലമുറയെ കൈപിടിച്ച് നടത്താനുള്ള പരിശ്രമത്തിലാണ് ശങ്കരസ്വാമി കൃപ. തിരുവനന്തപുരം മുതൽ കശ്മീർ വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 2000-ത്തോളം വേദികളിൽ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം തുടിനരിക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. നാടൻ പാട്ടുകളെ അവതരണത്തിന് താളവാദ്യമായി ഉപയോഗിക്കുന്ന തുടി നിർമ്മാണത്തിൽ വിദഗ്ധനാണ് ശങ്കരസ്വാമി കൃപ. കർണാടക സാംസ്കാരിക വകുപ്പ് പുരസ്കാരങ്ങൾ നൽകി ആദരിച്ച ഈ കലാകാരനെ കേരളത്തിൽ കലകളുടെ സംരക്ഷണവും പ്രോത്സാഹനവും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നവർ അർഹിക്കുന്നവർ അംഗീകാരം നൽകിയിട്ടില്ല. ഇനി നമുക്ക് ശങ്കരസ്വാമി കൃപയുടെ വാക്കുകളും പാട്ടുകളും കേൾക്കാം.
ശങ്കർ സ്വാമി കൃപ പറഞ്ഞാല് നമുക്ക് കാസർഗോഡ് ജില്ലയിലൊരു അറിയപ്പെടുന്ന നാടോടി കലാകാരനാണ്. അദ്ദേഹത്തെ ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല കർണാടകയിലും അറിയപ്പെടുന്ന ആളാണ്. മെയിനായിട്ട് നമുക്ക് ഈ തുളു ഫോക്ലോറുമായി അദ്ദേഹത്തിന്റെ ഒരു ടീം തന്നെയുണ്ട്, ബുളിക്കെ ജനപദ കലാതണ്ടം. അതിലൂടെ കുറേ ഈ മറന്നുപോകുന്ന കുറേ നാടോടി കലാപ്രകാരത്തിനെ അദ്ദേഹം വെളിച്ചത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ಬೇರೆ ಬೇರೆ ഇപ്പോൾ മുംബൈ പോലുള്ള സ്ഥലത്ത് കൂടി അദ്ദേഹം ഈ നമ്മുടെ നാടോടി പ്രകാരത്തിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
എന്റെ പേര് ശങ്കർ സ്വാമി കൃപ. ഞാൻ കാസർഗോഡ് ജില്ലയിലെ നീർച്ചാൽ വില്ലേജിലെ കന്യപ്പാടി ചോയിമുല എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ ഒരു നാടൻ കലകളെ, മൺമറഞ്ഞു പോകുന്ന നാടൻ കലകളെ എന്നത്തെ തലമുറക്ക് എത്തിക്കാനുള്ള ഒരു ചെറിയ പ്രയത്നം മാത്രം ഞാനിപ്പോ ചെയ്തിട്ടുള്ളത്. അപ്പോ ഞങ്ങളത് ബൊളിക്കെ ജാനപദ കലാസംഘം എന്ന് പറയുന്ന ഒരു കലാ ടീമുണ്ട്. അത് ഏകദേശം 2000-ത്തിനായിട്ട് മുകളിൽ കേരള തിരുവനന്തപുരം മുതൽ അങ്ങ് കാശ്മീർ വരെ പരിപാടി ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ തുളുനാട്ടില് ഉള്ള ചില തുളു പാർത്തനങ്ങൾ, ഒന്ന് പ്രാചീന വാദ്യോപകരണങ്ങളായ ദുടി, ഡോളു, ബെതിരുചണ്ടെ, പറക്കോലു, കാന്തക ഇങ്ങനത്തെ അതിനെ യൂസ് ചെയ്തിട്ട് ഒരു മ്യൂസിക്കൽ നൈറ്റ് പോലെ ആ പാർത്തനങ്ങളെല്ലാം ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അതിനെ പാർത്തന മേള എന്നാണ് അതിന് പേര് കൊടുത്തത്. അങ്ങനെ അത് നല്ല ഹിറ്റായിട്ടുണ്ട്. അപ്പോ ഈ മൊഗേർ സമുദായത്തിൽ മംഗലക്കളി നിറഞ്ഞിട്ടില്ല. ഇവര് രാവിലെ നിന്ന് വൈകുന്നേരം വരെ അധ്വാനിച്ചിട്ട് ദുരിതങ്ങളെ മറക്കാൻ വേണ്ടി ഇവരെല്ലാവരും ഒരു പണ്ട് എങ്ങനെ പറഞ്ഞാൽ വീട് എന്ന് പറഞ്ഞാൽ മൊഗേരമാരെ വീട് എന്ന് പറഞ്ഞാൽ ഒരു 10-25 വീട് ഒരു ഒന്നിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ വീടിന്റെ ചുറ്റു മധ്യഭാഗത്ത് ഒരു മിറ്റാക്കും ഇവര്. വൈകുന്നേര കാലങ്ങളിൽ ഇവര് എന്താക്കും പറഞ്ഞാല് ഒരു നടുവില് വിറകെല്ലാം കൂട്ടിയിട്ട് ഒരു അഗുട്ട എന്ന് പറഞ്ഞിട്ട്, അഗുട്ട എന്ന് പറഞ്ഞാൽ അഗിഷ്ടിക്കാന്ന് പറയും, തീ കത്തിക്കും. അതിന്റെ അടുത്ത് ഇരുന്നിട്ട് ആ എല്ലാവരും ഈ 10-25 വീടുണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടുത്തെ എല്ലാവരും ചേർന്നിട്ട് സന്തോഷിക്കാൻ വേണ്ടി പാടിക്കൊണ്ടുണ്ടായ പാട്ടാണ് ഈ ദുടി നലിക്ക എന്ന് പറയുന്നത്. കല്യാണത്തിന്റെ ഫംഗ്ഷനിൽ പാടുന്നുണ്ട്. പിന്നെ ഇങ്ങനെ എന്തായാലും സന്തോഷം കൂട്ടണ്ടെന്ന് വെച്ചാൽ അങ്ങനെ പാടുന്നുണ്ട്. അത്ര അല്ലാണ്ട് ഇപ്പോ ആ പണ്ടത്തെ പോലത്തെ എന്ത് ചുറ്റിരുന്നിട്ട് ഇങ്ങനെ പാടാന് ആർക്കും എന്ത് താല്പര്യമില്ല. അത് മനസ്സിലേക്കൊരു ബേജാറുള്ള സംഗതിയാണ്. ഈ ദുടി എന്ന് പറയുമ്പോൾ എങ്ങനെ പറഞ്ഞാല് അത് വേണ്ടാന്ന് പറയുന്നവരുടെ കൂടുതലുള്ളത്. ചെന്നു നടി എന്ന് പറഞ്ഞിട്ട് ഒരു തുളുനാട്ടിലെ മായി മാസത്തിൽ നടത്തുന്ന ഒരു നൃത്തമാണ് ചെന്നുനടിക്ക്. അപ്പൊ ഈ ചെന്നു എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ജീവിതചര്യയാണ് ഈ ചെന്നിന്റെ ഈ പാട്ടിൽ വരുന്നത്. അപ്പൊ അവള് ഒരു സത്യത്തിന്റെ ഒരു പെണ്ണാണ് എന്നാണ് പാട്ട് പറയുന്നത്. അപ്പൊ അവര് ഈ ദുരിതങ്ങൾ, നാട്ടിലെ ദുരിതങ്ങളെ അകറ്റുന്നവരെന്നാണ് വിശ്വാസം. അപ്പൊ അവർക്ക് അവരുടെ വീട്ടില് അവള് ഏറിന് വന്നു പറഞ്ഞിട്ടാണ് അവര് ആ പാട്ട് ഏറിന് വന്നു, എവിടെ ഉൾക്കൊണ്ടു, എങ്ങനെ അവൾ അന്തിമമായി പറഞ്ഞിട്ടാണ് ആ പാട്ടിന്റെ പൂർണ്ണ സ്വരൂപം. ഈ ബൈരി ഈ പാട്ടില് ആ പാഠത്തിൽ വരുന്ന കഥ ചിത്രണം എന്ന് പറഞ്ഞെങ്കിൽ ബൈരി എന്ന് പറയുന്ന ഒരു പെണ്ണ്, ആ പെണ്ണ് പണ്ട് ഇവിടെ ജോലിയൊന്നും ഉണ്ടായില്ല. അപ്പൊ ഇവിടുത്തെ ആൾക്കാരെല്ലാം ഘട്ടത്തിലേക്ക് പോകും. അങ്ങനെ ആ ഘട്ടത്തിലേക്ക് പോയപ്പാട് ആ ബൈരിന്റെ ദുരിതങ്ങളാണ് ആ പാട്ട് പറഞ്ഞിട്ടുള്ളത്. പാട്ട് പഠിച്ചതെന്ന് പറഞ്ഞെങ്കിൽ എന്റെ അച്ഛന് ഒരു ആകാശവാണി കലാവിധനാണ്.
പേരെങ്ങനെ?
ചനിയാന്ന്. അവര് ഈ നാട്ടിലെ ഈ ചെന്നുനരിക്കെന്ന് പറയുന്ന ഒരു കലാരൂപം ഉണ്ടായിരുന്നു. അത് മായി മാസത്തില് നാട്ടിലെല്ലാം ഇങ്ങനെ പോയിട്ട് വീട് വീടാന്തരങ്ങളിൽ പോയി ആ ചിന്നുനലിക്ക് അവതരിപ്പിക്കും. അപ്പൊ അവര് അത്ര വലിയ കലാവിദനായിരുന്നു, കലാകാരനായിരുന്നു. അപ്പൊ അവരെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ ഈ പാടത്തന്നെ പഠിച്ചത്.
പിന്നെ അമ്മ?
അമ്മന്റെ പേര് മധുരു. അച്ഛന് മരിച്ചുപോയി. 1993-ലാണ് അച്ഛൻ മരിച്ചത്. അമ്മ ഉണ്ട്, ഏകദേശം 94 വയസ്സായി.
അമ്മ പാട്ട് പാടുമോ?
അമ്മ എന്ത് പാട്ട് പാടും, പക്ഷെ ഇപ്പൊ പാടില്ല. ഇപ്പൊ പാടാൻ പറ്റിയ ഓർമ്മ നിൽക്കുന്നില്ല. പിന്നെ അവര് ഒരു ഈ പച്ചമരുന്ന് കൊടുത്തുണ്ട്. അത് മാത്രമല്ല, മൺമറഞ്ഞു പോയ കുറെ ഞങ്ങളെ കലാകാരന്മാരുണ്ട്. അവരെ ജീവിച്ചിരിക്കുമ്പോ അവരെ അടുത്ത് പോയി അവരെ നിന്ന് കേട്ടതിനെ പഠിച്ച് മാത്രമല്ല അതിനെ ഒരു അമൂല്യമായ ഒരു വസ്തുവിന്റെ പോലെ ഞങ്ങൾ അതിനെ സൂക്ഷിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഒരു 80ഓളം തുളു പാഠങ്ങൾ ഞങ്ങളിലുണ്ട്, സംഘടിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ 80 പാട്ടുകൾ തന്നെയും അങ്ങനെ ഞങ്ങൾ പാടുന്നുണ്ട്. കുറെ വേദികളിൽ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുമുണ്ട്. പിന്നെ അത് മാത്രമല്ലാതെ പിന്നൊരാള് ഞങ്ങൾക്ക് പിന്നൊരു ഒരു ഗുരുതുല്യനായ പിന്നൊരാളെ പെരാജ കുഞ്ഞായിട്ടെന്ന് പറയുന്ന ഒരു കലാകാരനുണ്ടായിരുന്നു. അങ്ങനെ കുറെ പേര് പറയാൻ പോയി എന്ന് വെച്ചാൽ അത് കുറെ ആൾക്കാരുണ്ട്. എന്റെ അമ്മ മദറും, അതേപോലെ എന്റെ അമ്മായി കുറപ്പടും, ചെനയാറും, ചെനയാറ് എന്ന് പറഞ്ഞാൽ മൂന്നാല് ചെനയാറന്മാരുണ്ട്. പിന്നെ മാണിക്യ, ഇങ്ങനെ തന്നെ അവരെല്ലാം ഇപ്പോ എന്റെ അമ്മ മാത്രമുള്ളത്, ബാക്കിയുള്ളവരെല്ലാം മൺമറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ പ്രാർത്ഥന പഠിച്ചത്. എന്റെ ബാല്യം എന്ന് പറഞ്ഞാല് ഞങ്ങള് മുമ്പ് എന്റെ ചെറിയ പ്രായത്തില് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, പഠിപ്പുറം എന്ന് പറയുന്ന കന്നപ്പാടില്ല ഉണ്ടായിരുന്നത്. അപ്പൊ ആ ടൈമിൽ ഞങ്ങൾക്ക് തിന്നാനൊന്നുമില്ല. അപ്പോ പെൽത്തരി, ചെക്കക്കുരു, പെൽത്തരി തുള്ളിലാ പറഞ്ഞത്. ഈ ചെക്കക്കുരു, പിന്നെ കപ്പ, പിന്നെ കിട്ടിയ എന്തെല്ലാം എന്ത് കിഴങ്ങുകളെ എല്ലാം പൊങ്ങിട്ട ഞങ്ങൾ ജീവിച്ചത്. അപ്പൊ അരി ഭക്ഷണം എന്ന് പറഞ്ഞാല് ഒരു 2 ദിവസം 3 ദിവസത്തിന് ഒരു പ്രാവശ്യമാണ് ഇങ്ങനെ കഴിച്ചുകൊണ്ടായത്. അങ്ങനെ സ്കൂളില് ഞാൻ 1-4-ാം ക്ലാസ് വരെ നീർച്ചാറിൽ ലേശാപ്പുറം ഹരിജൻ വെൽഫെയർ സ്കൂൾ എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ടായിരുന്നു. ആ സ്കൂളിൽ പഠിച്ചു. അതിൻ്റെ പിറകെ GBUPHS Neerchal Badiyadka government UP school എന്ന് പറഞ്ഞിട്ട് ഒരു സ്കൂളിൽ 7-ാം ക്ലാസ് വരെ പഠിച്ചു. നവജീവൻ സ്കൂളിൽ 10th വരെ പഠിച്ചു. ഇങ്ങനെ സ്കൂൾ ജീവിതം. അപ്പോൾ ആ സ്കൂളിൽ ജീവിതത്തിൽ അങ്ങനെ ഞങ്ങൾക്ക് ഉടുക്കാനൊന്നും കറക്റ്റായി ഇടാൻ ചട്ടിയൊന്നും ഉണ്ടായില്ല. അത് മറ്റൊരാളെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഇട്ടുണ്ടായത്. അത് മാത്രമല്ല, പിന്നെ ഞങ്ങൾക്ക് കുട ഉണ്ടായില്ല. അപ്പോൾ കിടഞ്ചോൾ എന്ന് പറഞ്ഞാൽ കുറമ്പ ഉണ്ടാക്കിയിട്ടാണ് അത് ആ കുടമ്പിട്ടുകൊണ്ടാണ് ഞാൻ സ്കൂളിൽ പോയത്. അപ്പോൾ എഴുതാനൊന്നും ബുക്കൊന്നും ഉണ്ടായി,
യെസ്.
ബുക്ക് എഴുതാനൊന്നും ബുക്ക് ഇല്ല. അപ്പോൾ കഴിഞ്ഞ മുമ്പത്തെ വർഷത്തെ ബുക്കിന്റെ ആ ബാക്കി ഒഴിഞ്ഞ പേപ്പറിനെല്ലാം ഇതാക്കി ഒരു ബുക്ക് പോലെ ആക്കിയിട്ട് ഞങ്ങൾ എഴുതിക്കൊണ്ട് അത്രയും കഷ്ടപ്പാടിലാണ് ഞങ്ങൾ ജീവിതം പോയത്. അമ്പലങ്ങളിലെല്ലാം അകത്ത് അമ്പലത്തിന്റെ ഉള്ളിൽ പോകാനൊന്നുമില്ല. അപ്പൊ ഞങ്ങൾക്കെല്ലാം ചോറെന്ന് പറഞ്ഞാൽ പുറമെ ഇങ്ങനെ പാള ചില്ലി കെട്ടിട്ട് ഇങ്ങനെ ഇരിക്കണം, അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ ആനന്ദ തീർത്ഥരെന്ന് ഒരു സ്വാമിജി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടാവുക, LP സ്കൂളിൽ ഉണ്ടാകുമ്പോൾ ആനന്ദ തീർത്ഥർ അയാളാണ് ഞങ്ങളെല്ലാം അമ്പലത്തിലേക്ക് പോയി ഭജന പഠിപ്പിച്ചത്. അമ്പലങ്ങളിൽ ബാക്കിയുള്ളവരെന്ന് വെച്ചിട്ട് നിങ്ങളെ ആവാൻ വേണ്ടി പ്രേരിപ്പിച്ചത് അയാളാണ്, ആനന്ദ തീർത്ഥർ. പറഞ്ഞാൽ അയാളൊരു യുഗപുരുഷനാണ്. അയാള് ഇവിടെ അയിത്തത്തിനെതിരായി പോരാടിയ ഒരു അയിത്തത്തിന് വേണ്ടി പോരാടിയ ഒരു സേനാനിയാണ്. ഇവിടുത്തെ ഈ കൊറഗർ അല്ല, കൊറഗറ കോളനിയിൽ പോയി അവരെ കുളിപ്പിച്ച് ഞങ്ങളെല്ലാവരെ കൂട്ടിക്കൊണ്ടുപോയി അവരെ കുളിപ്പിച്ചിട്ട് അവർക്ക് ഡ്രസ് ഇട്ടിട്ട് അവർ സ്കൂളിലേക്കെല്ലാം കൊണ്ടുപോയി ചേർത്ത ഒരു മഹാനാണ് അയാൾ. അപ്പൊ സാമൂഹിക ഭോജനം നടത്തിയിട്ട് ആ കൊറഗ കോളനിയിൽ എല്ലാവരും ചേർത്തിട്ട് സാമൂഹിക ഭോജനം നടത്തിയ ഒരു സ്വാമിജിയാണ് ആനന്ദ തീർത്ഥർ. സ്വാമി ആനന്ദ തീർത്ഥർ വെറും സ്വാമി മാത്രമല്ല, വിദ്യയിലൂടെയും സ്നേഹത്തിലൂടെയും മനുഷ്യബന്ധങ്ങളെ അടുപ്പിക്കാൻ സാധിക്കും. അത് മാത്രമല്ലാതെ ദൈവനാമച്ചരണയിലും ബാന്ധവ്യം നിലനിർത്താൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ചത് ആനന്ദ തീർത്ഥരാ. അങ്ങനെ അയാൾ ഇങ്ങനെ ഈ ദളിത് വിമോചനത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന നേരത്ത് അമ്പലങ്ങളിലേക്കെല്ലാം ഇയാൾ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു ഞങ്ങളെ ഈ ദളിത് കുട്ടികളെ. അങ്ങനെ ആ അകൽപ്പാടിയിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ടെന്ന് അറിഞ്ഞപ്പാട് ആടുത്ത ഹൈന്ദവ മേധാവികൾ അവരെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അത് അയാളെ ജീവചരിത്ര ബുക്കിലും അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ടൈമിലെല്ലാം ഞങ്ങൾക്കെല്ലാം ഭയങ്കരത്തിന് വിഷമമുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് അറിഞ്ഞ സംഗതിയാണത്. നാട്ടില് ഏകദേശം ഒരു 16 കലാ വൈവിധ്യമുണ്ട്. അതിനെ അവതരിപ്പിക്കുന്ന ഒരേ ഒറ്റ ഒരു ടീമും ദക്ഷിണ കന്നഡ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും ഈ ബുളിക്കെ ജനപദ കലാസംഘം മാത്രമാണ്. അങ്ങനെ ഞങ്ങൾ ഈ ടീമില് ഏകദേശം ഒരു 25 ആൾക്കാരുണ്ട്. ഇപ്പോ ആ പണ്ടത്തെ പോലത്തെ എന്ത് ചുറ്റിരുന്നിട്ട് ഇങ്ങനെ പാടാന് ആർക്കും എന്ത് താല്പര്യമില്ല. അത് മനസ്സിലേക്ക് ഒരു ബേജാറുള്ള സംഗതിയാണ്. അതേ എങ്ങനെ പറഞ്ഞാല് താല്പര്യക്കുറവാണ്. പെൺകുട്ടികളെല്ലാം ആരും വരുന്നില്ല. അതാണ് ഭയങ്കര എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം വന്ന കുട്ടികളെല്ലാം ഈ നല്ല പുറകോട്ട് നിൽക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾ താല്പര്യം കാണിക്കുന്നുണ്ട്. പക്ഷെ താല്പര്യം കാണിക്കുന്നത് ഞങ്ങളെ ജാതിയിൽപ്പെട്ടവർ തന്നെ പിന്തിരിയുന്നുണ്ട്. ഒരിക്കൽ പഠിച്ചെന്ന് വെച്ചാൽ പിന്നെ അവര് പിന്നെ ഈ ഭാഗത്തിലേക്ക് വരില്ല. അതൊരു ബേജാറുണ്ട്, മനസ്സിലേക്കൊരു വിഷമമുള്ള ഒരു സംഗതിയാണ്. പക്ഷെ ഇത് നിലനിൽക്കേണ്ടത് ഞങ്ങളെല്ലാവരുടെ കർത്തവ്യമാണ്. താല്പര്യപ്പെട്ടിട്ട് വന്നവർക്ക് പഠിപ്പിക്കുന്നുണ്ട്. അതിന് പ്രത്യേകമായ ഇപ്പൊ ഞങ്ങളിപ്പോ ഒരു പുതിയ ഒരു ആവിഷ്കാരം തുടങ്ങിയിട്ടുണ്ട്. കാരണം പറഞ്ഞാൽ ഈ തുളു പാഠങ്ങൾക്കെല്ലാം ഒരു പുതിയ രൂപരേഖ കൊടുക്കാൻ വേണ്ടി ഞങ്ങളൊരു ഏർപ്പാട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് അടുത്തിൽ തന്നെ അതിനെ കാര്യരൂപത്തിലേക്ക് ഞങ്ങൾ ഇറക്കും. ഞങ്ങള് ഈ നൃത്തങ്ങളും അതേപോലെ പ്രാർത്ഥനകളെ പഠിപ്പിക്കാനുള്ള ചില ശിബിരകൾ നടത്തുന്നുണ്ട്. ഇവിടെ ട്രെയിനിങ് ക്ലാസ് നടത്തുന്നുണ്ട്. അത് മാത്രമല്ല, ചില സ്കൂളുകളിൽ പോയി ഞങ്ങള് ജാനപദ സഞ്ചാരം നടത്തിയിട്ട് ഏകദേശം ഒരു 45 സ്കൂളുകളിൽ പോയി ഞങ്ങൾ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിനെ മേലത്തെ തലമുറക്ക് എത്തിക്കാൻ ചെറിയ പ്രയത്നം ചെയ്തു. കർണാടക ജനപദ രത്ന, പിന്നെ അങ്ങനെ കുറെ കിട്ടിയിട്ടുണ്ട്. അത് പേര് എനിക്ക് ഈ എങ്ങനെ പറഞ്ഞെങ്കിൽ ഒരു പേരിനോ ഇതിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ ഇതെല്ലാം ഇതാക്കുന്നത്. പക്ഷെ കൊടുത്തത് ഏകദേശം 100 നാട്ടി മുകളിൽ ഉണ്ടാവും. അപ്പോൾ അതിനെല്ലാം പേര് എടുത്തിട്ട് പറയാൻ പോയിന്ന് വെച്ചാൽ അതെല്ലാം നടക്കുന്നതല്ല. എന്ത് ജനങ്ങൾ അംഗീകരിച്ചിന് അത് ആത്മസംതൃപ്തിയുണ്ട്. കേരളത്തിന്റെ ഏതൊരു തുളു അക്കാദമിക്കാർ ആദരിച്ചത് മാത്രമല്ല, അവാർഡ് ഒന്നും.
കളക്ടറേറ്റ്.
പിന്നെ നവംബർ ഇത് എത്രയായിരിക്കും?
നവംബർ 1.
അത്
കേരള.
നവംബർ 1-ന് കേരള പിറവി, കാസർഗോഡ് ജില്ലയിൽ നിന്ന് കേരള പിറവി ആദരിച്ചിട്ടുണ്ട്.
ആ. കേരള ഫോക്ലോർ അക്കാദമിയോ?
ഇല്ല.
അവിടെ നിങ്ങൾ അവരുടെ ലിസ്റ്റിൽ പെട്ടിട്ടേ ഇല്ല?
ഇല്ല, ഇതുവരെക്കില്ല. ഇവിടെ എല്ലാം വന്നിട്ടെല്ലാം എല്ലാം ചോദിച്ചിട്ട് പോകുന്നുണ്ട്.
അംഗീകരിച്ചിട്ടുണ്ടോ?
കേരള ഫോക്ലോർ അക്കാദമി ഇതുവരെക്കായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഫോക്ലോർ അക്കാദമിന്ന് ഇവിടത്തേക്ക് വന്നിട്ട് നമ്മളെല്ലാം പരിചയപ്പെട്ട് ഇവർക്ക് ചില ഇൻഫർമേഷൻ എല്ലാം കളക്ട് ആക്കിയിട്ട് അവർ പോയിട്ടുണ്ട്. അത് മാത്രമല്ല, ഞങ്ങളെ ഇതുവർക്ക് കേരള സർക്കാർ ഏതൊരു ഇതും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നേ പറയാം. എന്റെ ഭാര്യയുടെ പേര് യശോദ. മക്കൾ രണ്ട്, യജ്ഞേഷ, യജ്ഞുഷ. അപ്പൊ യജ്ഞുഷ ഫൈനൽ ഇയർ BTDM സ്റ്റുഡൻ്റാണ്. മോന് ഡിഗ്രി കഴിഞ്ഞു, BCom കഴിഞ്ഞു, ഇപ്പോൾ ഡ്രൈവറായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇവരും ഇങ്ങനെ നാടൻ കലാകാരന്മാർ തന്നെ. ഭാര്യ നാടൻ ഈ പാർത്തന പാടും, മോളങ്ങനെ. മോൾക്ക് ലോക ജാനപദ ബാലപ്രതിഭ പറഞ്ഞിട്ട് ബാംഗ്ലൂരിൽ നിന്ന് സമ്മാനം കിട്ടി. മോനങ്ങനെ ഈ തുടി വായിക്കുന്നതിന് കർണാടക ദക്ഷിണ കന്നഡ ജില്ലാ രാജ്യോത്സവ അവാർഡും കിട്ടിയിട്ടുണ്ട്. ഞാൻ SLC വരെ പഠിച്ചത്, ജോലിയൊന്നും ഇല്ല. അപ്പോ ടെമ്പററി ആയിട്ടെല്ലാം ഉണ്ടായിരുന്നു.
വില്ലേജ് മാനായിട്ട്, അതേപോലെ SC പ്രൊമോട്ടറായിട്ടെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ജോലിയൊന്നുമില്ല. ഇപ്പോഴത്തെ ജീവിത മാർഗം എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പൊ ഒന്നുമില്ല. എന്ത് കുട്ടികൾ, എന്റെ മകനെ ജോലിക്ക് വന്നിട്ടുണ്ട്, അതേപോലെ ഭാര്യയും. ഇങ്ങനെ ഈ കലാരൂപങ്ങളെ നിലനിർത്താൻ വേണ്ടി ഫോക്ലോർ അക്കാദമി ഞങ്ങൾക്കൊരു കാര്യകാരണം ഈ നൃത്തരൂപത്തിനെ അല്ലെ പാട്ടിനെ പഠിപ്പിക്കാനുള്ള ഒരു ക്ലാസ് നടത്താനുള്ള ഒരു ഇത് സർക്കാർ മുഖേന നടത്തി കൊടുത്തെങ്കിൽ അതിനെ അത് നിലനിർത്തും. അത് മാത്രമല്ല, ഈ തുടി ഉണ്ടാക്കാനുള്ള ഉണ്ടാക്കുന്ന ഞാൻ ഉണ്ടാക്കുന്നത്, പക്ഷെ അതിനുള്ള ഒരു ബജറ്റ്, അതിനുള്ള സഹകരണങ്ങളെല്ലാം ഇതാക്കി പഠിപ്പിക്കാനുള്ള അതിന് ഇനി മറ്റേ മുമ്പത്തെ തലമുറക്ക് പഠിപ്പിക്കാനുള്ള ഒരു ഇത് സർക്കാർ മുഖേന നടത്തി കൊടുത്താൽ നല്ലതെന്ന് പറഞ്ഞിട്ടാണ് ഒരു ആഗ്രഹം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് വിരലമർത്തുക. നന്ദി.